എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 ഏപ്രിൽ മാസത്തെ കുംഭൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കുംഭൻ രാശിയിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മശനി മാറി ശനി 12-ൽ സഞ്ചരിക്കുന്ന കാലയളവാണ്. കൂടാതെ വ്യാഴം 4-ലും സഞ്ചരിക്കുന്ന കാലയളവാണ്. കൂടാതെ ശുക്രൻ, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനത്തിലും ഏപ്രിൽ 13 വരെ ആദിത്യൻ മീനത്തിലും തുടർന്ന് മേടത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവെ ഇവരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ ഒടുവിലത്തെ ഘട്ടം ഉണ്ടെങ്കിലും ആ ജന്മശനിയുടെ വലിയ ദോഷങ്ങളിൽ നിന്നൊക്കെ മോചനം നേടി കുറച്ച് സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ദാമ്പത്യപരമായിട്ട് ഉണ്ടായിരുന്ന പ്രയാസങ്ങളിൽ നിന്നൊക്കെ വളരെയധികം മോചനം കിട്ടാനും സമാധാനം കിട്ടാനും ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ചിരുന്നവർ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രയാസങ്ങളിൽ നിന്നൊക്കെ മുക്തി കിട്ടുന്നതുമായിട്ടുള്ള ഒരു സമയമാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുന്നതാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ വിഷുഫലം ഇവരെ സംബന്ധിച്ച് അത്ര അനുകൂലമല്ലാത്തതിനാൽ ഏപ്രിൽ മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യതടസ്സങ്ങളും ഒക്കെ വന്ന് ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതിനായിട്ട് ചൊവ്വാഴ്ചകളിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. ഇതര മതസ്ഥർ അവരവരുടെ മതാചാരപ്രകാരം ചൊവ്വാഴ്ചകൾ പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി മാറുന്നതും ആയിരിക്കും.